സർ, ഒരു ചോദ്യം വന്നിട്ടുള്ളത് സാധാരണ ചോദിക്കാറുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരും. വിളക്ക് കരിന്തിരി കത്തി തനിയെ അണഞ്ഞാൽ ദോഷമാണോ എന്നുള്ളതാണ്.
വിളക്കിന്റെ തിരി ഇതുവരെ അണഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം പിന്നെയും പിന്നെയും വരുന്നത്. ഒരു പ്രാവശ്യം അണഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യം തന്നെ അണഞ്ഞു പോകട്ടെ എന്നാ പ്രാർത്ഥിക്കുക. ഇതിൽ രണ്ട് മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, വിളക്ക്. നമ്മൾ വിളക്കല്ല തെളിയിക്കുന്നത്, നമ്പർ 1. രണ്ട്, തിരി. തിരിയല്ല തെളിയിക്കുന്നത്. തിരി സാക്ഷിയാണ്. ഏകവർത്തിയം എന്ന് പറയുമ്പോൾ ആ നാളത്തിനാണ് പ്രാധാന്യം. അപ്പോ ഞാൻ ബൾബിൽ ഫിലമെന്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഫിലമെന്റ് അല്ല തെളിയുന്നത്, ആ ഇലക്ട്രിസിറ്റിയാണ് ഫിലമെന്റിനെ തെളിയിപ്പിക്കുന്നത്. അതുപോലെ ആ തിരിയിൽ പോകുന്ന, ആ വിക്കിൽ പോകുന്ന, ആ കോട്ടണിൽ പോകുന്ന, ആ സാക്ഷിയിലൂടെ പോകുന്ന എണ്ണയാണ് നമ്മൾ തെളിയിക്കുന്നത്. അപ്പൊ പലതരത്തിലും നമുക്കതിനെ ശരിക്കു പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് കംപ്ലീറ്റ് എണ്ണ പോയി കഴിയുമ്പോഴാണ് തിരി മാത്രം, അപ്പോഴാണല്ലോ പടുതിരി, അപ്പോഴാണ് പുക വരുന്നത്. അപ്പൊ ഞാൻ തെളിയിക്കുന്നത് എന്തായി മാറും? എണ്ണയിൽ നിന്ന് മാറിയിട്ട് കോട്ടൺ മാത്രം കത്തുന്ന ഒരു അവസ്ഥ സമയത്താണ് പുക വരിക. അതാണ് പടുതിരി കത്തുക എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ആദ്യം തെളിയിക്കുന്നത് എണ്ണയാണ്, ആദ്യം തെളിയിക്കുന്നത് നെയ്യാണ്, ആദ്യം തെളിയിക്കുന്നത് എള്ളെണ്ണയാണോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണോ നെയ്യാണോ എന്തോ ആയിക്കോട്ടെ. ഈ പടുതിരി കത്തുന്ന സമയത്ത് നമ്മൾ എന്താ തെളിയിച്ചു വെച്ചിരിക്കുന്നത്? തിരിയാണ്. അപ്പൊ നമ്മൾ എന്താ തെളിയിക്കേണ്ടത്? തിരിയല്ല, എണ്ണയാണ്. അപ്പൊ എങ്ങനെയാണ് അതിനെ കൊല്ലേണ്ടത്? ഏതിനെ? ഈ നാളത്തെ നമ്മൾ എങ്ങനെ ഇല്ലാണ്ടാക്കണം? തെളിയിച്ചതിനെ എങ്ങനെ തെളിവില്ലാണ്ടാക്കണം? എങ്ങനെ അണയ്ക്കണം എന്നുള്ളതാണ് ചോദ്യം. ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ആ തിരിയെ എണ്ണയിൽ മുക്കിക്കൊല്ലുകയാണ്. എണ്ണയിൽ മുക്കിക്കൊല്ലുമ്പോൾ എന്ത് പറ്റും? പുകയൊന്നും അധികം വരാതെ അവസാനം ജ്വലിക്കുന്നത് വരെ ആ നാളം ഇല്ലാണ്ടാവും. അങ്ങനെയാണ് ശരിക്കും മരിക്കേണ്ടത്, പുകഞ്ഞിട്ടല്ല മരിക്കേണ്ടത്. നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിതും ചിരം. ആ ജ്വാല അങ്ങനെ തന്നെ ഉണ്ടായിട്ട് ഡിസപ്പിയർ ആവുകയാണ് വേണ്ടത്. ആ ഡിസപ്പിയർ ആവുന്നത് എണ്ണയിൽ മുക്കിക്കൊല്ലുകയാണ് വേണ്ടത്. ഇത് അത്ര എളുപ്പമല്ല. എപ്പോ ആ സെന്ററിൽ ഹോളുള്ള സാധനത്തിന്റെ ഉള്ളിൽ നമ്മൾ എങ്ങനെയാ, ബുദ്ധിമുട്ടാണ്. സാധാരണ റൗണ്ട് വിളക്കാണ്, ഉള്ളിൽ നിറച്ചും എണ്ണയുണ്ടെങ്കിൽ പതുക്കെ നമ്മൾ അതിനെ അങ്ങോട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ അത് പറ്റാത്ത പല അവസ്ഥയുണ്ട്. ഇനി വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറെ എണ്ണ ഒഴിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. ഓക്കെ, ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സങ്കല്പമാണ് പ്രാധാന്യം, നമ്മുടെ മനസ്സാണ് പ്രാധാന്യം. പക്ഷെ ഏറ്റവും നല്ല മാർഗം, ചിലരൊക്കെ കൈകൊണ്ട് ഇങ്ങനെ കാണാം, കാരണം എണ്ണയിൽ മുക്കിക്കൊല്ലാൻ പറ്റാത്തതുകൊണ്ടാണ്, നമ്പർ 1. നമ്പർ 2, നല്ല പോലെ കാറ്റടിച്ചിട്ട് പോവാം, അതൊക്കെ ആക്സിഡന്റലായിട്ട് പോകുന്നുണ്ട്, അത് കുഴപ്പമില്ല, കാരണം പെട്ടെന്നാണ് പോകുന്നത്.
പടുതിരി കത്തുന്നത് ശരിക്കും നല്ലതല്ല. രണ്ട് കാരണങ്ങൾ. ഒന്ന്, തിരിയല്ല കത്തിക്കുന്നത് നമ്മൾ, അപ്പൊ സാങ്കല്പികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ്. എണ്ണയില്ലാതെ പോയി എന്ന് പറഞ്ഞ അർത്ഥം ശ്രദ്ധിക്കുക. അതുകൊണ്ട് മഹാപാപം ഉണ്ടാവുന്നു എന്ന് വിചാരിക്കണ്ട. ദാരിദ്ര്യം ഉണ്ടായി സ്വന്തം അതിൽ കുറച്ച് പിശുക്ക് കാണിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പറ്റുന്നതും ശ്രദ്ധയുണ്ടാവണം. വിളക്ക് തെളിയിക്കുമ്പോൾ കുറേ സമയം അത് തെളിയിച്ചു വെക്കേണ്ട കാര്യമില്ല. ഇലക്ട്രിസിറ്റി പോയി എന്ന് വിചാരിച്ചിട്ട് അതിനെ നിലനിർത്തേണ്ട കാര്യമില്ല. അങ്ങനെയാണല്ലോ പലരും ചെയ്യുക. ഇപ്പം സന്ധ്യ എന്ന് പറയുന്ന സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് തെളിയിക്കുന്നു. അത് കഴിഞ്ഞ് എന്തായാലും കറണ്ട് 8 മണിക്ക് പോകും. എന്നാൽ 8:30 ആകുമ്പോൾ വിളക്ക് എടുത്താന്ന് പറയും. എന്താ കാരണം? 8 മുതൽ 8:30 വരെ വിളക്ക് നമുക്ക് വെളിച്ചം തന്നെ. അതിനല്ല, അതിന്റെ പ്രാധാന്യം വ്യത്യാസമാണ്. അപ്പൊ അങ്ങനെ ഒരു ഉപകാരത്തിനല്ല നമ്മളത് ചെയ്യേണ്ടത്. അങ്ങനെ അബദ്ധത്തിൽ നമ്മൾ മറന്നുപോയി, ഇനി ബൈ ചാൻസ് ഒരു ദിവസം അങ്ങനെ കെട്ടുപോയി എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ 7-ലുള്ള രാഹു പോയിട്ട് 8-ൽ കിടക്കുവോ ഒന്നും ചെയ്യില്ല. നമുക്ക് ജാതക ദോഷം ഉണ്ടായിരുന്നോ അത് വെച്ചിട്ടൊരു നിമിത്തശാസ്ത്രം പറയാനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം 365 ദിവസത്തിൽ 300 ദിവസവും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു 60 ദിവസം ശ്രദ്ധിക്കാണ്ട് പോയാലൊന്നും ഭഗവാൻ റേഷൻ കാർഡിൽ മാറ്റമൊന്നും വരുത്താൻ സാധ്യതയില്ല. ഓക്കെ, അതുകൊണ്ട് BPL നിന്ന് മറ്റേലേക്ക് പോകുന്നു കുഴപ്പം
സാർ, ഇവിടെ ഒരു സുരക്ഷ ഒരു പ്രാധാന്യം കൂടെ ഉണ്ട് അല്ലേ സാർ, അങ്ങനെ മുക്കി അണയ്ക്കുന്നതിന്? കാരണം നമ്മൾ ചിലപ്പം ഇങ്ങനെ കൈതട്ടി അണച്ചാലും മറ്റ് ചിലപ്പോ ഒരു കാറ്റോ എന്തെങ്കിലും വന്നാൽ വീണ്ടും കത്താനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അവിടെ ഒരു സുരക്ഷ
അല്ല. പല പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, തെളിയിക്കണ സമയത്ത് അറിയാണ്ട് കൈ വേറെ എവിടെയോ അടിച്ചു പോയി,
തീർച്ചയായിട്ടും കറക്റ്റ്
ഇതൊക്കെ ഉണ്ടാവും. അത് ഏതെങ്കിലും സാധാരണ നമ്മൾ അതിനായിട്ടൊരു കോല് വെക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നീളമുള്ളൊരു എന്തെങ്കിലുമൊക്കെ സാധനം വെച്ചിട്ട് അതിങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിങ്ങോട്ട് കളയാൻ പറ്റും.
ഉള്ളിലേക്ക്
അതാണ് ഏറ്റവും നല്ലത്.
വളരെ ശരിയാണ്.
അപ്പൊ പിന്നെന്താ ഗുണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരു പുക പോലും പോവില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ തെളിയിക്കുന്ന സമയത്ത് അതങ്ങോട്ട് എടുക്കുമ്പോൾ ആ തിരിയിൽ എണ്ണ ഉണ്ടാവും.
അതെ,
അപ്പൊ പിന്നെയും തെളിയാൻ എളുപ്പമാണ്.
തെളിയാനുള്ള എളുപ്പമുണ്ട്. സത്യം.
ഇനി അതിന്റെ കൂടെ സാധാരണ വെക്കുന്ന തിരിയില് ഏറ്റവും പെട്ടെന്ന് നല്ല പോലെ ശോഭയോടുകൂടി തെളിയാൻ ഏറ്റവും നല്ലൊരു മാർഗം കൂടി പറഞ്ഞുതരാം. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് കർപ്പൂരം മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒരു ലിക്വിഡ് ഉണ്ടാക്കുക. എന്നിട്ട് ഈ തെളിയിക്കുന്ന തിരി അതിനകത്തിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് വെച്ചാൽ ഈ തിരിയുടെ മുകളിലൊക്കെ കർപ്പൂരം ഉണ്ടാവും. അപ്പൊ അതിന് സ്മെല്ലുണ്ടാവും, പിന്നെ തെളിയുന്നതിനൊരു നാളത്തിനൊരു പ്രത്യേകത ഉണ്ടാവും, കാണാൻ ഭംഗിയുണ്ടാവും, അത് തെളിയിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ തീപ്പെട്ടി ഒരു ദിവസം ഒന്ന് പോരാ, രണ്ട് പോരാ, മൂന്ന് പോരാ, കാരണം എണ്ണ കുറച്ച് കൂടുതലായാലും തെളിയില്ല. പക്ഷെ അതിന് പകരം ആ തിരിയിൽ കുറച്ച് കർപ്പൂരത്തിന്റെ ഒരു ഭാഗമുണ്ടെങ്കിൽ അത് എളുപ്പം തെളിയാൻ സാധ്യതയുണ്ട്. നമ്മൾ പല സ്ഥലത്തും ഇനോഗ്രേഷനൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്കവാറും ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇത് വലിയൊരു പ്രശ്നം പിടിച്ച പണിയാണ്. ഇത് കുറെ എത്ര സമയം കാണിച്ചാലും നിങ്ങൾ എന്ത് ഫാൻ ഇട്ടാലും കർപ്പൂരത്തിന്റെ ഒരു പീസ് അതിനകത്തുണ്ടെങ്കിൽ ആ ഫാനിനെയൊക്കെ തൃണവത്കരിച്ചുകൊണ്ട് സുഖമായിട്ട് അത് പിന്നെ തെളിയുന്നത് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെറിയ ചെറിയ വിദ്യകളാണ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളായിട്ട്.
വളരെ വ്യക്തമായിട്ട് സാർ അത് മനസ്സിലാക്കിച്ചു തന്നു.